mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഉണ്ണിയാണെങ്കിൽ തറപ്പിച്ച് പറയുന്നു, മേഘനെ മഞ്ജു വിവാഹം കഴിച്ചത് ഇഷ്ടപ്പെടാഞ്ഞിട്ട് കണ്ണനും mahalekshmi യും കൂടെ മനഃപൂർവ്വം ഒരു പെണ്ണിനെ വാടകയ്ക്കെടുത്ത് ബന്ധം ഒഴിപ്പിച്ച് കളഞ്ഞതാണ്, അല്ലാതെ മേഘേട്ടന് യാതൊരു തെറ്റും ഇല്ലെന്നൊക്കെ പറയുമ്പം കരുണ പറയുന്നുണ്ട്, അങ്ങനെ തറപ്പിച്ച് പറയാനൊന്നും പറ്റത്തില്ല, കാരണം മേഘേട്ടൻ അല്ലറ ചില്ലറ ചുറ്റിക്കളിയുള്ള ആളാണെന്നറിയാം, അതുകൊണ്ട് ഇത്രയും വലിയ പ്രശ്നങ്ങളുണ്ടാക്കുമെന്ന് ഞാൻ കരുതിയിരുന്നില്ല എന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മുടെ കണ്ണനും mahalekshmi അങ്ങോട്ടേക്ക് വരുന്നു. കോടതി നടന്ന കാര്യങ്ങളും മേഘനെ പറ്റിയുള്ള ആ ഞെട്ടിക്കുന്ന സത്യങ്ങളൊക്കെ പറയുന്നെങ്കിലും അവരതൊന്നും വിലക്കെടുക്കുന്നില്ല. പിന്നെ പതിവ് പോലെ mahalekshmiയുടെ പേരിലേക്ക് സ്വത്തുക്കൾ എഴുതി കൊടുത്ത് അതുകൊണ്ട് അയാളുടെ വാക്കുകൾ കേട്ട് ജീവിക്കാന്നുള്ളവർ ജീവിച്ചാൽ മതി, അല്ലെന്നുണ്ടെങ്കിൽ രണ്ട് വീടുണ്ടെന്നല്ലേ പറഞ്ഞത്, പോകുമ്പം ഭർത്താവാണെന്ന് പദവി കൊടുത്ത ഇവനെയും കൂടി കൂട്ടിക്കൊണ്ടുപോയാൽ നല്ലത്. പിന്നെ അമ്മയെ കൂട്ടിക്കൊണ്ട് പോകുന്നയോ കൂട്ടിക്കൊണ്ട് പോകാത്തത് നിങ്ങളുടെ ഇഷ്ടം. അമ്മയായതിൻ്റെ പേര് എനിക്ക് അടിച്ചിറക്കി കളയാനൊന്നും പറ്റത്തില്ല. അങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് കരുണ ശ്രദ്ധിക്കുന്നത് കണ്ണൻ്റെ കാലുകൾ തന്നെയാണ്. കണ്ണൻ്റെ ഇടത് കാലിൻ്റെ വിരലുകൾ ചലിക്കാൻ തുടങ്ങി. മുമ്പ് വലത് കാലിൻ്റെ വിരലുകൾ ചലിക്കാൻ തുടങ്ങിയിരുന്നല്ലോ, പക്ഷേ ഇടത് കാലിൻ്റെ വിരലുകൾ ചലിക്കാൻ തുടങ്ങിയത് ആരോടും പറഞ്ഞിരുന്നില്ല. കണ്ണനും mahalekshmiയും പോയതിന് ശേഷം കരുണ ആ സംശയം അമ്മയോട് പറയുന്നുണ്ട്. അമ്മ പറയുന്നു, ഇത് തന്നെയാ മോളെ, ഞാനും ഒരു ദിവസം കണ്ടു, പക്ഷേ രണ്ടാളും അംഗീകരിച്ചില്ല, നിങ്ങൾ ചുമ്മാ മനുഷ്യൻ്റെ മൂഡ് കളയല്ലേ, അങ്ങനെയൊക്കെ പറഞ്ഞ് പേടിപ്പിക്കല്ലേ എന്ന് ഉണ്ണി പറയുന്നു. എന്തായാലും കണ്ണൻ്റെ ഇടതുകാലിൻ്റെ വിരലുകളും ചലിക്കാൻ തുടങ്ങിയെന്നുള്ളൊരു ഡൗട്ട് കരുണയ്ക്കും അമ്മയ്ക്കും വന്നു തുടങ്ങി. കേസൊക്കെ പരാജയപ്പെട്ട് മേഘൻ തിരികെ വീട്ടിലേക്ക് വന്ന് കയറുമ്പോൾ സീമന്തിനി അമ്മായിയല്ലേ ആള് നന്നായിട്ട് കുത്തി പറയുന്നുണ്ട്, ഇനിയെങ്കിലും കണ്ണനെ mahalekshmiയും വെറുപ്പിക്കാതെ അവനോടൊരല്പം സ്നേഹം കാണിച്ചു നിന്നാ എന്തും തരാൻ മടിക്കാത്തവനാവൻ. നിന്റെ കൊള്ളരായ്മ കൊണ്ടല്ലേ നിന്റെ ഭാര്യ മറ്റൊരുത്തൻ്റോടൊപ്പം പോയത്. ഇനി അവനെ വെറുപ്പിച്ച് നിന്ന് കഴിഞ്ഞാൽ ഒന്നും കിട്ടാതാവും. മനുഷ്യനൊന്നാമത് മനസ്സ് തകർന്ന് കയറി വരുമ്പോൾ അമ്മയുടെ വായിരിക്കുന്ന കേൾക്കാനും കൂടി എനിക്ക് ക്ഷമയില്ല എന്ന് പറഞ്ഞിട്ട് മേഘൻ പൊട്ടിത്തെറിച്ച് അകത്തേക്ക് കയറിപ്പോന്നു. ഞാനെന്തെങ്കിലും പറയുന്നതല്ലേ അവൻ ഇഷ്ടമല്ലാത്തത്, അവൻ കാണിച്ചു കൂട്ടുന്ന എല്ലാം നല്ലതല്ലേ, ഇപ്പം നാട്ടുകാരെ മുഖത്ത് പോലും നോക്കാൻ പറ്റാത്ത അവസ്ഥയിലാ. അങ്ങനെ ഒരു വിധത്തിൽ വാമദേവനെ റൂമിൽ കൊണ്ടുവന്ന് കിടത്തുന്നുണ്ട്. ആ സമയത്ത് പ്രതാപൻ വിളിച്ചു ചോദിക്കുന്നുണ്ട്, ഇപ്പം തനിക്ക് എങ്ങനെയുണ്ടോടോ, വേദന കുറവുണ്ടോ? വേദനയൊക്കെ കുറവുണ്ട്, പക്ഷേ മനസ്സിൻ്റെ വേദന മാറുന്നില്ല, അത് കൂടിക്കൂടി വരുന്നതേ ഉള്ളൂ. ആ എന്ത് പറയാനാ, എൻ്റെ മോളുടെ ദാസിയായിട്ട് ഒരുത്തി അങ്ങോട്ട് കെട്ടിച്ചയച്ചു വിട്ടു. ഇപ്പം അവൾ അവിടുത്തെ അധികാരിയാവുമെന്ന് ഞാൻ വിചാരിച്ചു. വീൽ ചെയറിലിരിക്കുന്ന ഒരുത്തനെയും കൊണ്ട് കെട്ടിച്ച് അവളുടെ ജീവിതം തൊലയ്ക്കാന്ന് വെച്ചിട്ട് അവളിപ്പോൾ എൻ്റെ മോളുടെ ജീവിതം തൊലയ്ക്കുന്ന അവസ്ഥയിലാണ്. ആ mahalekshmi എന്ന് പറയുന്നവൾ നിസാരക്കാരിയല്ലടോ, അവളൊരു സാധാരണ സ്ത്രീയല്ലെന്ന് വാമദേവൻ പ്രതാപനോട് പറയുന്നു. അന്നേരം പ്രതാപൻ പറയുന്നു, അവൾ മാത്രമല്ല, അവൾക്കുള്ള ഒരു അമ്മയുണ്ടല്ലോ മോഹിനി, അവളും കണക്കാ. അവളെയോ അവളുടെ മോളെയോ എന്തെങ്കിലും മനസ്സ് വിഷമിക്കുന്ന രൂപത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കും എൻ്റെ അമ്മയ്ക്കും അന്ന് അച്ചട്ടായിട്ട് എന്തെങ്കിലും കിട്ടും. ഈ mahalekshmi എന്ന് പറയുന്നവൾ കമലേശ്വരം തറവാട്ടിലേക്ക് കയറി വരുന്നതിന് മുമ്പിട്ട് കണ്ണൻ ഞങ്ങളുടെ ചൊൽപ്പടിക്ക് നിൽക്കുമായിരുന്നു. അവൻ ഞങ്ങളെ ആരെയും ഒരു സംശയമില്ലായിരുന്നു, അവളാ എല്ലാം പറഞ്ഞു തിരിപ്പിച്ചേന്ന് വാമദേവനും പറയുമ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, അവക്കും അവക്കുള്ള വീൽ ചെയറിലിരിക്കുന്ന കെട്ടിയവനും എതിരെ ഒരു ചെറു വിരൽ അനക്കാൻ പോലും നമ്മളെയും കൊണ്ടൊന്നും ആവുന്നില്ലല്ലോടോ. മേഘനെ എനിക്കൊരല്പം പ്രതീക്ഷയുണ്ടായിരുന്നു, ഇപ്പം അതും തീർന്നു കിട്ടി. അതേസമയം മാർക്കോ കോടതിയിൽ നിന്നിറങ്ങി വന്ന മഞ്ജുവിനോടും സാഗറിനോടും പറഞ്ഞിരുന്നു, കണ്ണനെയും mahalekshmiയും കണ്ട് മാപ്പ് പറഞ്ഞ് അവരുടെ അനുഗ്രഹം മേടിക്കണം, അവരെ വെറുപ്പിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിന് നന്നായിരിക്കത്തില്ല. അന്നേരം മഞ്ജു പറയുന്നു, സ്റ്റേഷനിൽ നിന്നിറങ്ങി ഞങ്ങൾ ആദ്യം അങ്ങോട്ടേക്ക് പോകണമെന്നാണ് വിചാരിച്ചത്, എന്തായാലും ഇപ്പം തന്നെ പോകാം എന്ന് പറഞ്ഞിട്ട് മഞ്ജു സാഗറും കണ്ണനെയും mahalekshmiയും കാണാനായിട്ട് ഫിനാൻസിലേക്ക് കയറി വരുന്നുണ്ട്. രണ്ടാൾക്കും നല്ല ദേഷ്യം, മഞ്ജുവിനെ കാണുന്നത് പോലും ഇഷ്ടമല്ലാത്ത രൂപത്തിൽ നോക്കുന്നുണ്ട്. കണ്ണേട്ട, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയതാ, മുന്നേ കാര്യങ്ങളെല്ലാം കണ്ണേട്ടനോട് പറയണമെന്നുണ്ടായിരുന്നു, പക്ഷെ പറ്റിയില്ല, എന്നോട് ക്ഷമിക്കണമെന്ന് മഞ്ജു പറയുമ്പോൾ നിന്നോട് ക്ഷമിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല, നിന്നോട് ക്ഷമിക്കണമെങ്കിൽ എന്നിവനെ ഉപേക്ഷിച്ച് നീ കമലേശ്വരം തറവാട്ടിലേക്ക് കയറി വരുന്നു, അന്ന് മാത്രം ഞാൻ എന്ത് വേണമെന്ന് ആലോചിക്കും, അല്ലാതെ നിന്നോട് ഒരു സഹകരണത്തിനും എനിക്ക് താല്പര്യമില്ല. സാഹചര്യം മനസ്സിലാക്കി ഇവളെ സ്വന്തമാക്കിയ നിന്നോട് എനിക്ക് പൊറുക്കാൻ പറ്റില്ലെന്ന് സാഗറിനോടും പറയുന്നുണ്ട്. മാത്രമല്ല, ഇവനോടൊപ്പം ജീവിക്കുന്നിടത്തോളം കാലം എൻ്റെ ഒരു തരി സ്വത്തും പണവും നിങ്ങൾക്ക് രണ്ടാൾക്കും തരത്തില്ലെന്ന് പറയുന്ന സമയത്ത് മഞ്ജു പറയുന്നുണ്ട്, കണ്ണേട്ടൻ്റെ ഒരു സ്വത്തും പണവും എനിക്ക് വേണ്ട, അധ്വാനിച്ച് ജീവിക്കാൻ തന്നെയാണ് ഞങ്ങൾക്ക് താല്പര്യം, പിന്നെ കണ്ണേട്ടൻ്റെ സ്നേഹവും അനുഗ്രഹവും മാത്രം മതി. അന്നേരം സാഗറും പറയുന്നുണ്ട്, ഒരുപാട് തെറ്റുകൾ ഞാൻ സാറിനോടും മേഡത്തിനോടും ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇപ്പം ഞാൻ അങ്ങനെയൊന്നും അല്ല, എൻ്റെ സ്വഭാവത്തിൽ ഒരുപാട് മാറ്റം ഉണ്ടായിട്ടുണ്ട്. മാർക്കോയുടെയും ലോപ്പസിൻ്റെയൊക്കെ സഹകരണം എന്നെ ഒരുപാട് മാറ്റി. സാറിന് പൂർണ്ണമായിട്ടും എന്നെ വിശ്വസിക്കാം, ഞാൻ ഒരിക്കലും മഞ്ജുവിനെ ചതിക്കില്ല. പൂർണ്ണ മനസ്സോടെയാണ് ഞാൻ മഞ്ജുവിനെ വിവാഹം കഴിച്ച് കൂടെ താമസിപ്പിക്കുന്നത്. ആ മേഘനാഥൻ കാരണമാണ് എൻ്റെ ജീവിതം ഇങ്ങനെ നശിച്ചു പോയെന്ന് മഞ്ജു പറയുന്ന കേട്ടിട്ട് മറ്റൊരാളുടെ പ്രാർത്ഥന കൊണ്ടോ ശാപം കൊണ്ടോ അല്ല നമ്മുടെ ജീവിതം നശിക്കാൻ പോകുന്നത്, നമ്മുടെ പ്രവൃത്തി കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് നിന്റെ ജീവിതത്തിലുണ്ടായ ദുരന്തങ്ങൾ മറ്റൊരാളുടെ തലയിൽ ചാരാൻ നോക്കണ്ടെന്ന് mahalekshmi പറയുമ്പോൾ വിഷമിച്ച് നിൽക്കുന്നുണ്ട് മഞ്ജു. അതേസമയം കണ്ണൻ പറയുന്നുണ്ട്, ഇനി മേലാൽ നിങ്ങൾ രണ്ടാളും എന്നെ കാണാനായിട്ടും ഇങ്ങോട്ടേക്കും വന്നു പോകരുത്, വീട്ടിലേക്കും വന്നു പോകരുത്, എനിക്കത് ഇഷ്ടമുള്ള കാര്യമല്ല എന്ന് പറയുമ്പോൾ ഇനി ഒരിക്കൽ കൂടി ഞങ്ങളത് ആവർത്തിക്കില്ല, എൻ്റെ കണ്ണേട്ടൻ എന്നെ മനസ്സിലാക്കുമെന്ന് ഞാൻ കരുതി. സാരമില്ല, ഞാനും ഇപ്പോൾ ഒരു അനാഥയാണ്, സാഗരേട്ടനെ പോലെ തന്നെ, അമ്മയില്ല സഹോദരങ്ങളുമില്ല, എന്നെ മനസ്സിലാക്കുമെന്ന് ഞാൻ കരുതിയ ആരും എന്നോടൊപ്പം ഇല്ല. പിന്നെ കണ്ണേട്ടൻ്റെ സ്വത്തും പണമൊന്നും മോഹിച്ചല്ല കണ്ണേട്ടനെ കാണാനോ മിണ്ടാനോ വന്നത്, മറിച്ച് മാപ്പ് പറയണമെന്ന ആഗ്രഹത്തിൽ മാത്രമാണ്. ഇനി മേലാ ഞങ്ങൾ രണ്ടാളും നിങ്ങളുടെ മുമ്പിലേക്ക് പോലും വരത്തില്ല എന്ന് വിഷമിച്ച് പറഞ്ഞ് മഞ്ജു സാഗറും അങ്ങ് ഇറങ്ങിപ്പോകുന്നുണ്ട്.